ഗായ്സ്, നമ്മൾ നിക്ക് ഇടല്ലേ. നമ്മൾ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഇതിപ്പോ മെല്ലെ അറിയണ് ഉറക്കം പറഞ്ഞൂടെ.
ആ ഉറക്കറേ.
ആ നമ്മളിന്ന് എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇടല്ലേ ഷാന് ഇടല്ലേ ഇമ്മച്ചി അത് പേയ്മെന്റിന്റെ അവിടെ വെക്ക് നിക്ക് ഇതൊക്കെ.
ഇതെന്താ ഇതെന്താ പേര്? അല്ല, ഇതെന്താ?
പറയപ്പെട്ടാ മതി.
ആ ഉമ്മ പറയുമ്പോട്ടാ മതിട്ടോ, ഞങ്ങൾ ഇതാക്കണം. ഞങ്ങള് നിക്ക് ഇന്ന് ഞങ്ങള് ഉച്ച രാവിലെ തുടങ്ങിയ ഞാൻ പറയും, ഞാൻ പറഞ്ഞു കൊടുക്കണേ.
ഇന്ന
ഞങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയ പോസ്റ്റാണ്.
ആ പറ.
ഷാനോ ഈ കൂടി പറയും ഇടുവാ.
ആ
നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങിയ
യെസ്, നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങിയ പോസ്റ്റാണ്. എന്താ വെച്ചാൽ ഇവര് നമ്മളൊന്ന് എങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്, ബീച്ച് കൊണ്ടുപോകാറുണ്ട്.
ബീച്ച് കൊണ്ടുപോവാ. എന്നിട്ട് നമ്മളെന്ത് കാട്ടിയാൻ കൂടി പറയും രാവിലെ നിക്ക്.
എന്നിട്ട് ആ രാവിലെ മഴ കൊണ്ടിട്ട് പൊന്നുൻ്റെ ഒരേ ഫോമ് മെക്കാനിക്ക് ഓടല്, അങ്ങോട്ട് ഓടല്, ഇങ്ങോട്ട് ഓടല് ഒക്കെ കൂടി ഒരേ ആ വ്ളോഗ് വരുന്നുണ്ട്.
ആ അത് വ്ളോഗ് വരും. അത് എങ്ങനെ വെച്ച് കഴിഞ്ഞാലേ എങ്ങനെ ഓടണ അറിയോ? ഞങ്ങൾ ഇവിടുന്ന് ഈ നഞ്ഞ നിക്ക് ഉമ്മച്ചെടുത്ത് വെക്കും. ഞാൻ എങ്ങനെ രാവിലെ വന്നത്, രാവിലെ എങ്ങനെയാ വന്ന്
ആ
രാവിലെ ഉണങ്ങിയിട്ട്
ഉമ്മച്ചെടുത്ത് നഞ്ഞിട്ടേ വിറച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടുന്ന് പോവാ. എന്നിട്ട് ഞങ്ങള് വണ്ടി പഞ്ചറായി.
ആ
അതൊക്കെ കഴിഞ്ഞിട്ട് അവര് ചായ മേടിച്ചിട്ട് അവര് ഉച്ച വരെ ഇവര് പോകും പറഞ്ഞു. ഉച്ച കുളിച്ച് മാറ്റിയിട്ട് ഇവര് പറയാണ് ഇനി എന്തായാലും അവിടെ പോണ്ട, വൈകുന്നേരം ബീച്ച് പോവാറുന്നു. ഇനി ബാക്കി
വൈകുന്നേരം ബീച്ച് പോവാ പറഞ്ഞിട്ടേ ഞങ്ങളടുത്ത് കടീശ്ശേരി പോവാൻ പറഞ്ഞു.
ആ
കടീശ്ശേരി പോവാ പറഞ്ഞിട്ട് ഓര് ഞങ്ങളെ ഒരേ പോസ്റ്റ് ആക്കല്. എന്നിട്ട് ആ മഴയത്തെത്തി.
കടിശ്ശേരി എത്തിയോ? മഴയത്തെത്തി.
എന്നിട്ട് എന്നിട്ട് ഇപ്പൊ ഉണ്ടല്ലോ അവര് ഡാൻസ് കളിക്കുക. ഡാൻസ് കളിക്കാണ്ടതിന് അവർ പഠിച്ചോണ്ടിരിക്കുക. മഴയത്ത് ഡാൻസ് കളിക്കാണ്ടത് അവിടെയാണ് നമ്മൾ ടെസ്റ്റ് കൊടുക്കുന്നത്. നല്ല പോസ്റ്റ് അടുപ്പിക്കാൻ കൊണ്ടുപോവുക, നല്ല പോസ്റ്റ് അടുപ്പിക്കാൻ കൊണ്ടുപോകാൻ ഓരെ. ഏ ബാക്കി നിങ്ങൾ കണ്ടോ.
നിങ്ങളൊക്കെ നേരെ വന്നു.
ബാക്കിയില്ലേ
ഉമ്മച്ചെടുത്ത് ഒരു അമ്പത് റുപ്യ ചോദിച്ചോ. ഉമ്മച്ചി എന്താ പറയുക, നൂറ് റുപ്യ ഇട്ടരാതെ നൂറ് റുപ്യ ഇട്ടരാ ഈ മാണിക്കാലിന് പോകാൻ കാണിച്ചോളൂ.
മാഷാ അല്ലാ.
നൂറ് റുപ്യ ഇട്ടു.
നിസ്കരിച്ചോണ്ടോണ്ട് ഇത്ര വെളിച്ചുണ്ട് മുഖത്ത്.
ഉമ്മച്ചി അതൊന്ന് കാണിക്കല്ലേ, ലക്ഷങ്ങള് വീണല്ലേ കേട്ടോ. ഷാൻ ഉമ്മ ഏഷാനിക്ക് വിട്ട് അവിടെ പോയി തിരിച്ചു വരവുണ്ടാവില്ല കേട്ടോ. നൂറ് റുപ്യ കിട്ടി.
ഇജിപ്പം
നൂറ് നൂറ് ആ ക്രെഡിറ്റായിട്ടാ ക്രെഡിറ്റായി.
ഇജിപ്പാടെ ഇന്നെ
അപ്പോ പോവല്ലേ?
പോവാ, ഇനി ഞങ്ങൾ പോട്ടെ, ബൈ.
ഈ ഷെഫീക്കും ബാക്കിയൊക്കെ ഞാൻ അപ്പം ഞാൻ പറഞ്ഞുതരാം.
ഷെഫീക്ക് ഫൗസി ഇത് നിങ്ങളാന്നറിയില്ല. ഷെഫീക്ക് ഫൗസിക്ക് ഇത് സർപ്രൈസ് ആയിട്ട് കാണിച്ചുതരാം.
Surprise surprise.
നിങ്ങൾ ഈ ബീഫ് ബിരിയാണി എന്നാ ആ ഞങ്ങളുടെ കൂടെ നോക്ക്, ബീഫ് ബിരിയാണി എന്താ നമ്മുടെ വലിയമ്മ വലിയമ്മാക്കും കൂടി.
ഇതാണ് പളത്തമ്മ പളത്തമ്മ.
എന്താണ് ഫോട്ടോ?
പേടിക്കണ്ടോ പേടിക്കണ്ട.
ഏ എന്ത്?
പേടിക്കണ്ടാന്ന്
ഇല്ല, ഇതെന്തിനാ എടുക്കണ്?
ആ അതൊന്നുമില്ലാതെ
വെറുതെ. എന്താ നിങ്ങള് ഒരേ ഹായ് കാട്ടിക്ക.
ഒന്നിങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട്.
മാണിക്കൽപ്പന്നെ. അപ്പൊ ഗൈസ് നമുക്ക് കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മള് പെരേന്ന് ഇറങ്ങിയിട്ടുണ്ട്. അല്ലേ സിനിമ?
പെരേന്ന് സുഖായി ഇറങ്ങി.
ആ മാമിയുടെ ഹെൽപ്പോടും എല്ലാ സഹായത്തോടും കൂടി നമ്മള് മെല്ലെ ഇറങ്ങി. ഊതി ഉണ്ടല്ലോ സ്ട്രീറ്റ് ലൈറ്റിന്റെ അവിടെ പോയിട്ടേ എന്താണ് ആ ഒന്നാം തരം ബലൂൺ തരാ, ഒരു നല്ല പിപ്പിയും തരാ പീ.
ഒന്നാം തരം
ഇപ്പൊ നല്ല പീക്ക് ലെവലിൽ നമ്മള് പണി കൊടുക്കാൻ പോവാണ്. ഏ
അതുപോലെ പൊന്നു ട്രാക്ക് സൂട്ടും ഇത് ആ
ആ ഇതോ പോണ്ട എങ്ങനെയാന്നറിയോ, മല ജിമ്മിന് ഇതൊക്കെ ഇല്ലേ, ആ അതേ മൂഡ് വൈബിലാണ് പോണ്.
ജിമ്മിത്തെ ഗേൾസ് പോലെ അതുപോലെ ഇവര് പോണ്. അതുപോലെ ഇവരുടെ ഫോൺ ഇവരെ ഇവര് അങ്ങനെ തന്നെയാണ്. ഫോൺ ചാർജ് ഇല്ലെങ്കിൽ തലമാണ്ട അടിച്ച് പൊളിക്കുന്നു.
ആ ഇനി ഇവരെന്താന്ന് ചെയ്യാൻ നോക്കട്ടെ. ഏ അതും കാണണല്ലോ.
ഇനി ഇതിന്റെ സൈഡ് എഫക്ട് ഞങ്ങള് ഇട്ടോണ്ട് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. സൈഡ് എഫക്ട് എന്താണാവോ.
എന്തായാലും ഈ ഇതിന് വീഡിയോ എന്തായാലും അങ്ങോട്ടല്ലേ.
ആ ഇതിന്റെ വീഡിയോ എന്തായാലും അറിയാം. എന്തായാലും ഇനിയിപ്പോ ഇതൊക്കെ ഒരു എട്ടേ മുക്കാലാവുമ്പത്തേക്ക് അവര് വിളി തുടങ്ങും.
ആ സത്യം. ഇപ്പൊ എട്ട് ഇരുപത്തഞ്ച് കാണിച്ചു കൊടുത്തോ.
എട്ട് ഇരുപത്തഞ്ച് എട്ടേ മുക്കാലാകുമ്പോ ഞങ്ങള് ഷോക്കാണ് ഞങ്ങൾ.
ഞമ്മള് ഒമ്പത് മണിക്ക് ഷോക്കാട്ടോ പോണി. അത് ഏതാ എന്താണ് നെരി.
ആ അത് നമ്മൾ പറഞ്ഞിട്ടില്ല, ഷോക്ക് പോണത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സിനിമക്ക് പോവാണ് അത് പറയണ്ടേ.
ആ സിനിമക്കാണ് പോണ്. അതും വേണ്ട പറയാന്, ആർക്കും അറിയില്ല.
ആ
ഞങ്ങൾ കണ്ടാല് പിന്നെ മാമിക്കറിയാം അല്ലേ.
മാമിക്കറിയാം.
ആ
മാമിയടുത്ത് പോയിട്ട് ഞങ്ങൾ കാര്യം പറഞ്ഞു.
ആ നിങ്ങളവിടെ കണ്ടല്ലേ കാര്യങ്ങളൊക്കെ.
ഉമ്മ ഇങ്ങനെ ഉണ്ട്, ആ നൂറ് ഉറുപ്പ്യണ്ട് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു നോക്കി പോയി നോക്കി വരണം പറഞ്ഞു.
ബാക്കി ഞങ്ങൾക്ക് ഇരുന്നൂറ് റുപ്യ ഇമ്മത്തമ്മിച്ച് തന്നിണ്ടായി.
മാഷല്ല, പൈസ തന്നവർക്കൊക്കെ തൗഫീക്ക് ചെയ്യുമാറാവട്ടെ.
ആമീ.
ഇനി നമുക്ക് നേരെ ഇനി കുറച്ചങ്ങോട്ട് എത്തിയിട്ട് കാണാം അല്ലേ.
പിന്നെ എന്താന്ന് വെച്ചാ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അവിടെ നിർത്തിയിട്ട് നല്ല നനഞ്ഞിരിക്കുമോന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്ന് മെല്ലെ പോ, അല്ലെങ്കിൽ മറ്റേ പേരുണ്ടാവും.
തണുപ്പത്ത് നനഞ്ഞിരിക്കുമ്പോ
നനഞ്ഞിട്ട് ഏസിലൊക്കെ ഇരിക്കുമ്പോ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
പിന്നെ അവരിന്ന് രാവിലെ അങ്ങോട്ട് ഇതായി പണിക്കൊക്കെ.
ആ ബീച്ച് കണ്ടു കാണിച്ച എത്ര പ്രശ്നം ഉണ്ടായില്ല.
ആ ഇതൊക്കെ ബീച്ച് കൊണ്ടുപോയി ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ എടുത്ത് നല്ലേല് ഞങ്ങള് കൊണ്ടുപോയത് ഉള്ള കാര്യം അറിയും.
ആ എന്താ പറയാ ഇമ്മ എന്താ പറയാ ഇതൊക്കെ എടുക്കണം പറഞ്ഞ.
ഞാൻ റീൽ എടുക്കാൻ വെച്ചത്
ആ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവര് നമ്മളെ ബീച്ച് കൊണ്ടുപോയില്ല,
ബീച്ച് പോട്ടെ, ഈവനിങ്ങിന് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കാം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അത് അവരെന്താട്ടി, അവർക്ക് രാത്രി രാത്രിയും വേണം അവർക്ക്, പിന്നെ ഇതും വേണം, എന്ത് ഇവർക്ക് മഴയത്ത് കളിക്കും വേണം.
അതും നടന്നില്ല.
അവൻ ഇവർക്ക് നല്ല ഡ്രസ്സ് പോരാ, നല്ല ഡ്രസ്സ് പോരാ ഇവർക്ക്, ട്രാക്ക് സൂട്ടും അതും വേണം വിത്ത് സ്ട്രീറ്റ് ലൈറ്റ്.
ഓ പിന്നെ വേറൊരു കാര്യണ്ട് എന്താ വെച്ചാ ആ ഒറ്റ മൈൻഡാണെന്ന് വേണിച്ച പറയാ അല്ലെ.
ഒറ്റ മൈൻഡ്. ഞങ്ങള് പൈസ എന്റെ സെറ്റ് ആവുന്നൊന്നുമില്ല, ഞങ്ങള് ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കാതെ കൊറേ ഗെയിം കളിച്ചു.
സത്യം ഞങ്ങളിതിന് വേണ്ടിട്ടുണ്ടല്ലോ ഗെയിം കളിച്ചു.
എന്നിട്ട് എന്താ പൈസ ഒരു ലാസ്റ്റ് ഇരുപത് ഉറുപ്പ്യ ഉണ്ടായിരുന്നു. കളിച്ച് കളിച്ച് ഇരുപതും പോയി.
നമ്മൾ പിന്നെ പട്ടാമ്പിക്കാണ് പോണേ. പട്ടാമ്പി കൃഷ്ണേരി ഒമ്പത് മണിക്ക് മറ്റേ എന്താണ് നരിവേട്ട. ആ അതുണ്ട് മറ്റേ ടോവിനോന്റെ പടം.
മരിവേട്ടനല്ലേ
അപ്പൊ അതിനാണ് പോണത്.
അങ്ങനെ പറഞ്ഞാ മതി.
എന്താ നിങ്ങൾ അവിടെ എത്തി കാണിട്ടോ. നമുക്ക് അവിടെ പോയി ടിക്കറ്റ് എടുക്കാം. അതിന് മുന്നേ ഇവര് കോള് വരാൻ കാണിച്ചു തരാം കേട്ടോ. ഗെയ്സ് ഒടുവിൽ അങ്ങനെ നമ്മൾ എവിടെ എത്തി?
നമ്മളങ്ങനെ തിയേറ്ററെത്തി.
തിയേറ്റർ എത്തി. ഇനി അവിടെ പോയിട്ട് എന്തെടുക്കണം? ടിക്കറ്റ് എടുക്കണം.
പത്ത് മിനിറ്റ് കൂടെ ഉള്ളു ഷോക്ക്.
ആ ടിക്കറ്റ് എടുക്കാം. അമ്മ
എത്ര ആൾക്കാരുണ്ട് എന്നാവോ. ഇനി അവരുടെ വിളി ഇതുവരെ വന്നിട്ടില്ല.
ആ ഇതുവരെയായിട്ട് അവരെ വിളിച്ചിട്ടില്ല.
ഇനി തിയേറ്ററിൽ നിന്നാവും അവരുടെ വിളി വരിക.
അതന്നെ
അപ്പോഴാവും ബാക്കി സ്പെഷ്യലൊക്കെ. എത്ര മണി
ബാക്കിയുണ്ട ചപ്പലും ഇതാക്കലും ഒക്കെ. പക്ഷെ നമുക്ക് പേടില്ല.
എത്ര മണി എത്ര മണിക്കാ വീട്ടിൽ കയറുക അതുപോലും അറിയില്ല സത്യം. രണ്ടാമത്തെ കാര്യം, ഇനി വീട്ടിൽ കയറാൻ പറ്റുമോന്ന് നമുക്കറിയില്ല. ഞാവോ എന്തായാലും നമ്മൾ നേരിടും. അതന്നെ, നമുക്ക് പേടിയില്ല.
അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടോ? ടിക്കറ്റ് കാണിച്ചു കൊടുത്തോ
എന്നാ
ഗൈസ്. രണ്ടാൾക്ക് ടിക്കറ്റ് എടുത്ത്.
ഇരുപത്തിനാലും ഇരുപത്തഞ്ചും
ആ ഏഴ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇതാ ഇവിടെ.
ഇതാ ബൈ. ഇരുപത്തഞ്ചില്
സുഖായില്ലേ ഗൈസ്?
സുഖായി. ബട്ട്
ബാക്കിൽ തന്നെ കിട്ടി. ഇതെങ്ങനെ നല്ല പോകുന്നുണ്ട് ഇപ്പോ. എന്താ ഫോം ഇങ്ങനെ കണ്ട ഫോമാണ്. വൈബ് പറഞ്ഞ വൈബ് ശരിക്കുണ്ടല്ലോ.
എങ്ങനെ പോയാലും വീട്ടിൽ കയറാന് വീട്ടിൽ കയറാൻ എങ്ങനെ പോയാലും ഒരു മണി കഴിയും.
അല്ലൊരു കാര്യം പറയട്ടെ, ശരിക്കും പറയാന്ന് വെച്ചാ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് എല്ലാവരോടും പറയാനുള്ളൂ. പക്ഷെ നമ്മൾ തെറ്റൊന്നും ചെയ്യരുത് ഗൈസ്, അല്ലേ?
ആ ഇനി രാത്രി ഇറങ്ങിയ ചിലവര് കാട്ടണ പോലെ ഒരു ദുശീലങ്ങളൊന്നും വേണ്ട.
ഇതൊന്നും കുഴപ്പമില്ല. വെച്ചാ എപ്പോഴും ഇങ്ങനെ പറയാൻ പറ്റില്ല, തോന്നിയല്ലേ നമുക്ക് തോന്നുമ്പോ.
എപ്പോഴും വിചാരിച്ച് പറയാതെ പോരുത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്കും ഉപ്പാക്കും എന്തായാലും പേടിയാവും.
ആ
പറയാതെ പോയി.
നമ്മളിതൊന്നും മാമിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു ഇത് കിട്ടട്ടെ വിചാരിച്ചിട്ടാണ്. എന്ത് അവർക്കൊന്ന് പോസ്റ്റ് ആട്ടെ വെച്ചിട്ടാണ്.
ഉം. ഉം. അവര് നമ്മളെ ചെയ്യുമ്പോ കുഴപ്പമില്ല. അതൊക്കെ നമ്മള് ഇടക്കിടക്ക് കൊടുക്കണതൊക്കെയല്ലേ, സീനില്ല.
ഉം
ഞങ്ങള് വന്നു ഇവിടെ വന്നു സിനിമ ആണ്, ബാക്കിയുള്ള പരിപാടിയൊന്നുമില്ല. കൂടി പോയൊരു പോപ്കോൺ തിന്നു.
ഡയറക്റ്റ് നേരെ അങ്ങോട്ട് പോവാ. ആ പറഞ്ഞത് ശരി. അതാണ് വേറെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഇനിയിപ്പോ എന്തായാലും സിനിമ തുടങ്ങട്ടെ, ബാക്കിയൊക്കെ നമുക്ക് എന്താ ഇത് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു വൺ മോർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് എന്തായാലും ചെയ്താലോ.
ഈ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടില് വീട്ടിലത്തെ എക്സ്പീരിയൻസ് കൂടി പറയണട്ടോ.
ഒരു കാര്യം വേണ്ട ഗൈസ്, ഞങ്ങൾക്ക് ഇങ്ങനെ ആ വീട്ടിലത്തെ റിയാക്ഷൻ എടുക്കുക വേറെ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ വേറെ കാര്യം പറഞ്ഞത് ആ നമ്മള് ആ പുറത്ത് കാണിക്കുന്നത് വെക്കണ്ട വീഡിയോയില് നല്ല പേടിയുണ്ട്. അതാണ് ഇത്തെ കോമഡി.
ഞാനും പൈസ വച്ചിട്ടാ നിക്കണ്. ധൈര്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാല് ഫൗസിയാത്ത ഷെഫീഖ് ബാബ, ഷെഫീഖ് ബാബാനാണ് ധൈര്യമായിട്ട് പേടി.
ഓ
എന്താണാവോ. പിന്നെ പൊന്നി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട.
അത് പിന്നെ കണക്കാ.
പിന്നെ ഉമ്മച്ചി എന്റെ ഉമ്മച്ചിടുത്ത് പറഞ്ഞോണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ നേരെ വൈകി
ഉം പോയേക്കാം ഗൈസ്. പോയി വിളിച്ചിക്കണു കേട്ടോ. ഞാൻ എവിടെ വെച്ച് ഞങ്ങള് പറഞ്ഞിട്ടുണ്ട്, വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പില്.
പറയണ ഞാൻ അത് സർപ്രൈസ് വ്ലോഗായിട്ട് മോന്ത കാണിക്ക്, മോന്ത കാണിക്ക്, തട്ടിട്ട് തട്ടിട്ടിട്ട് കാണിക്ക് മോന്ത.
മൊകാണിക്കേ
ഇരുട്ടായി.
ഏതാവൂ നരിവേട്ട.
നരിവേട്ട. അവരെ കാണിക്ക് കാണിക്ക് മോൻ കാണിക്ക്.
എടി മുഖം കാണിക്ക്. നിനക്ക് പോവല്ലേ?
വീഡിയോ കാണു, വീഡിയോ ആയോ?
പറയ്, റിയാക്ഷൻ പറയ്.
പോസ്റ്റാ കുഞ്ഞ്.
ഇനി പോസ്റ്റ് ആക്കുവോ ഞങ്ങളെ? ഏതാ നിങ്ങക്ക് എടുക്കണ്ടി? ഒന്നാം തരം ബലൂണ് തരാം.
രണ്ടാം തലോ.
ഹലോ, നിങ്ങൾ വന്നിട്ട് ഇനി കാര്യമൊന്നുമില്ല. ടിക്കറ്റ് ഫുള്ളായിക്കണു, ലാസ്റ്റ് ടിക്കറ്റ് ഞങ്ങളാ.
വ്ളോഗ് എടുക്കാന്ന് പറയ്. ഹലോ, ഞങ്ങളിതാ വ്ളോഗ് കണ്ടാ മതി. ഞങ്ങളിവിടെ ഉണ്ട്. ഒക്കെ സർപ്രൈസ് ആണ്. ആ വ്ളോഗാണ്. ആ വ്ളോഗ് വ്ളോഗ്.
ആർക്കാണ് സീനില്ല. പക്ഷെ ഇന്നെന്തായാലും വീട്ടിൽ കയറില്ല ഞങ്ങള്, ഇന്റെ വീട്ടിൽ പോവാ.
ആ ഞമ്മളിന്ന് ഇവന്റെ വീട്ടിൽ കേട്ടോ.
നാളെ ആവുമ്പോ ഞങ്ങള് ഷെഫീഖ് പിന്നെ കാണില്ലല്ലോ.
ഷെഫീഖ് മാമാനോട് കേട്ടില്ലേ?
നാളെ കേറ്റി കഴിഞ്ഞിട്ട് ഞങ്ങള് വരുള്ളൂ. സർപ്രൈസ്.
ഗയ്സ്, ഇനി മൂവി കണ്ടിട്ട് ബാക്കി പറയാട്ടോ. വീട്ടിൽ കിടന്ന് കൂടി കാണാം.